ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചേക്കാണ്. അതൊരു ഷോർട്ട് വീഡിയോ ആണ്, ഒരു മാക്സിമം 1 മിനിറ്റിൽ എന്തെങ്കിലുമുള്ള വീഡിയോ ആണ്. അപ്പം നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോയ് വീലാണ്. Alloy wheel modification, alloy wheel upsize, ഏത് വീൽ ചൂസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കംപ്ലീറ്റ് ഒരു ഓൾ ഇൻഫർമേഷനാണ് ഈ അലോയ് വീൽസിനെ കുറിച്ചും അതേപോലെ ടയറിനെ കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലീഗലായിട്ട് എന്തൊക്കെ മോഡിഫിക്കേഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് അലോയ് വീൽ മോഡിഫൈ ചെയ്യുമ്പോഴത്തേനാണെങ്കിൽ നമുക്കെപ്പോഴും ബേസ് വേരിയൻറ്റിൻ്റെ വണ്ടിയാണെങ്കിൽ അതിനെ ടോപ്പ് വേരിയൻറ്റിലോട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്, അത് ലീഗലായിട്ട് മോഡിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്വിഫ്റ്റ് LXi ഒക്കെ ആണെങ്കിൽ ഒരു 14 ഇഞ്ച് ടയറാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വരുമ്പോൾ 15ഓ 16ഓ ഇഞ്ച് ടയറിലോട്ടായിരിക്കും വരിക. അപ്പോൾ ഈ LXi പ്ലസിലോട്ടൊക്കെ വരുമ്പോൾ അപ്പോൾ ഇത് നമുക്ക് 14 ഇഞ്ച്, അതായത് ബേസ് വേരിയൻറ്റ് വണ്ടിയാണെങ്കിൽ അതിന് അലോയ് വീലൊക്കെ നമുക്ക് ടോപ്പ് വേരിയൻറ്റിൻ്റെ അലോയ് വീൽ ചൂസ് ചെയ്യാം. ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് അലോയ് വീൽ വേണമെങ്കിലും ചൂസ് ചെയ്യാം. വീൽ സ്പേസേഴ്സ് ഇടുന്നത്, അതേപോലെ ടയർ വെളിയിലോട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ലീഗലല്ലാതെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, വീല് പുറത്തോട്ട് തള്ളി നിൽക്കാതിരിക്കുക, ബോഡി ലൈനിൽ നിന്നും പ്രൊജക്ട് ചെയ്ത് നിൽക്കാതിരിക്കുക, അത് മാത്രമേ ഉള്ളൂ.